നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സമാനതകളില്ലാത്ത ജനപിന്തുണ ആർ ജെ ഡിയുടെ നേതാവായ തേജസ്വി യാദവിന് കിട്ടുന്നത് കണ്ട് നരേന്ദ്രമോദി ആകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ബീഹാർ ഇനി പിടിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ ഏറ്റവും വൃത്തികെട്ട കളി പുറത്തെടുക്കുകയാണ്. എങ്ങനെയാണോ ഹേമന്ത് സോറനെ ജയിലിലകത്താക്കിയത്, എങ്ങനെയാണോ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി നേതാക്കൾ തങ്ങളുടെ പതിവ് ശൈലി പിന്തുടരുന്നത്, അതുതന്നെയാണ് ലാലു പ്രസാദിന്റെ മകനോടും ചെയ്യുന്നത്. ലാലു പ്രസാദിനെ കാലിത്തീറ്റ കുംഭകോണ കേസിൽ കുടുക്കിയതും അതുമായി ബന്ധപ്പെട്ട് അനേക വർഷം ജയിലിൽ കിടന്നതും നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ആ വിഷയത്തിൽ മാത്രമല്ല, ലാലു പ്രസാദിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മുഴുവനായി മുച്ചൂടം മുടിക്കും എന്ന് നരേന്ദ്രമോദി പാട്നയിൽ ആഹ്വാനം ചെയ്തത് പല വർഗീയ വിദ്വേഷവും ബീഹാറിൽ ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അതിൻ്റെ ഭാഗമായി തേജസ്വിയെ തെരഞ്ഞെടുപ്പിൽ അയോഗ്യനാക്കാൻ പുതിയ നിയമം ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് തേജസ്വിയെ കള്ളക്കേസിൽ കുടുക്കി ഉപമുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം വൻതോതിൽ അഴിമതി കാണിച്ചു എന്ന് നിതീഷ് കുമാർ ആരോപിച്ചുകൊണ്ട് തേജസ്വിയെ മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷ അനുഭവിപ്പിക്കുന്ന രീതിയിൽ അന്വേഷണ കമ്മീഷനെ ഉപയോഗിച്ച് കള്ളക്കേസ് കൊടുപ്പിക്കുക, ആ രീതിയിൽ വിചാരണ നേരിടുക, അതിൻ്റെ പേരിൽ തേജസ്വി യാദവിനെ ജയിലിലടയ്ക്കുക. തേജസ്വിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബീഹാറിലെ ജനതയുടെ മുഖ്യമന്ത്രിയാവുക എന്നതാണ്. അവരുടെ ആശകളും അവരുടെ അഭിലാഷങ്ങളും കൃത്യമായി നിറവേറ്റാൻ തന്നെ ബീഹാർ ജനത ചുമതലപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യമാണിത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാട്നയിൽ രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് നടത്തിയ യാത്ര ജനകോടികളാണ് നെഞ്ചിലേറ്റിയത്. ഒരുപക്ഷെ വലിയ തോതിലുള്ള ഈ ഗ്രാഫിക്കൽ മൂവ് കാണുമ്പോഴാണ് ബി ജെ പി നേതാക്കൾക്ക് ആകെ നെഞ്ചിടിപ്പ് കൂടുന്നത്. അതോടുകൂടിയാണ് തറവേലയുമായി നേതൃത്വം ഇറങ്ങിയിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് എങ്ങനെയാണോ മുൻപ് കെജ്രിവാളിനെയും അതുപോലെ തന്നെ ഹേമന്ത് സോറനെയും പല കോൺഗ്രസ് നേതാക്കളെയും കുടുക്കിയത്, അതേ രീതി തന്നെ അവലംബിക്കുക. ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണ് അമിത്ഷായെ ജയിലിലടച്ചത്. അതിൻ്റെ പക അമിത്ഷാ ഉമ്മിത്തി പോലെ ആളിക്കത്തിക്കൊണ്ട് അദ്ദേഹം ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ചിദംബരത്തിനെ എയർസെൽ മാക്സിസ് ഇടപാടിൽ അകത്താക്കി. ഇതേപോലെ കൃത്യമായി ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷയായ ആർ ജെ ഡിയുടെ നേതാവിനെ കുടുക്കിയാൽ പിന്നെ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യം പിളരും എന്ന ധ്വനിയാണ് ബീഹാറിൽ പരക്കെയുള്ളത്.